നമസ്കാരം. കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുള്ള ഒരു പേരാണ് Carbon സിങ്ക്. എന്താണ് ഈ Carbon സിങ്ക്? സിങ്ക് നമുക്കറിയാം, അടുക്കളയിൽ ആ, ഒക്കെ പ- പ- സിങ്ക് വെക്കുമെന്ന് പറയും. നമ്മൾ ഈ വാഷ് ബേസിൻ്റെ പകരമായി സിങ്കാണ് വാങ്ങിച്ചു വെക്കുന്നത്. അപ്പോൾ സിങ്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വസ്തു എന്നുള്ള അർത്ഥത്തിൽ, ഒരു വെസൽ എന്നുള്ള അർത്ഥത്തിലാണ്. എന്താണ് ഈ Carbon സിങ്ക്? ആ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫോസിൽ ഇന്ധനങ്ങൾ വഴി അല്ലെങ്കിൽ അതുപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വഴി, ഡീസൽ, പെട്രോളിയം, മണ്ണെണ്ണ, ഇങ്ങനെ ഉള്ള ഓയിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, വേസ്റ്റ് പിന്നെ മാനേജ് ചെയ്യാതെ വരുന്ന അത് കത്തി പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന മാലിന്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാർബൺ അന്തരീക്ഷത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്തരീക്ഷത്തിൽ എത്തുന്ന കാർബണെ അത് ആ- ആവശ്യത്തിലധികം വന്നാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഒക്കെ ഉണ്ടാകും, ഹരിതഗ്രഹ പ്രഭാവം ഉണ്ടാകും. വാതകങ്ങൾക്ക് പിന്നെ സൂര്യൻ്റെ ചൂടിനും പ്രകാശത്തിനുമൊക്കെ വ്യാപിച്ച് എല്ലായിടത്തേക്കും പോകുന്നതിന് പ്രശ്നങ്ങളുണ്ടാവും. സൂര്യനിൽ നിന്ന് വരുന്ന ചൂട് നേരിട്ട് ഭൂമിയിലേക്ക് വരും. അപ്പോൾ കുറച്ച് സമയം കുറച്ച് ഭാഗം അന്തരീക്ഷത്തേക്ക് ചു- കുറച്ച് ചെറിയ തോതിൽ ചൂട് പിടിപ്പിക്കും. പക്ഷേ മെജോറിറ്റി താഴെ വന്ന് ഭൂമിയും കടലും കരയും കേട് കടലും എല്ലാം ചൂടായതിനു ശേഷമേ തിരിച്ചു പോകും. സോളാർ റീറേഡിയേഷൻ ഉണ്ട്, വികിരണ ഭൗമ വികിരണമുണ്ട്, തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോഴാണ് നമ്മുടെ ട്രോപ്പോസ്ഫിയറും സ്ട്രാറ്റോ പിന്നെ സ്ട്രാറ്റോസ്ഫിയർ, മിസോസ്ഫിയർ, തെർമോസ്ഫിയർ എന്ന് പറയുന്ന കുറേ മണ്ഡലങ്ങളുണ്ട്. അതിലേറ്റവും താഴെയുള്ള മണ്ഡലം എന്ന് പറയുന്നതാണ് നമ്മൾ നമ്മുടെ അന്തരീക്ഷം മുതൽ, ഭൂമി മുതൽ അന്തരീക്ഷത്തിലെ ഒരു എട്ട് പത്ത് കിലോമീറ്ററിനകത്തുള്ള സ്ഥലം മുകളിലേക്ക് പോകുമ്പോൾ ആ ആ സ്ഥലത്താണ് ഈ കാർബൺ വാതകങ്ങൾ ധാരാളമായി കയറി നിന്നിട്ട് ആ, കൃത്രിമമായ ഒരു കുട പോലെ നിൽക്കുകയും ആ പിന്നെ വരുന്ന ചൂടിന് ആ, ഉള്ള വായുവിന് വികസിച്ച് എല്ലായിടത്തേക്കും പോകാനൊന്നും കഴിയാതെ ആ സോളാർ ചക്രത്തിലൊക്കെ വലിയ വ്യത്യാസം വരും. ഈ വരുന്ന വായു ചൂടുള്ള കാ- വായു ചൂട് അന്തരീക്ഷത്തിൽ പ്രദാനം ചെയ്തിട്ട് മുകളിലോട്ടും വശങ്ങളിലേക്ക് പോകണം. അങ്ങനെ പോയി പോയി എല്ലാ സ്ഫിയറുകളിലും, ഞാൻ ഈ പറഞ്ഞ ട്രോപ്പോസ്ഫിയറിൽ കിടക്കുന്നു. അത് കഴിഞ്ഞ് അത് നമ്മളിപ്പോൾ താമസിക്കുന്ന ഒരു അന്തരീക്ഷ മണ്ഡലം, അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ സ്ട്രാറ്റോസ്ഫിയർ, മിസോസ്ഫിയർ, തെർമോസ്ഫിയർ, അയണോസ്ഫിയർ, ഇങ്ങനെ പല മേഖലകളുണ്ട്. അപ്പോൾ ഈ ചൂടിൻ്റെയും പ്രകാശത്തിൻ്റെയും കുറേ ഭാഗം തിരിച്ചു പോകണം, അത് വീണ്ടും വരും. ഒരു സൈക്ലിക് പ്രോസസ്സാണത്. അപ്പം വരിക പോവുക വരിക, ഇങ്ങനെയാണ്. വെള്ളം അങ്ങനെയാണ്, വാട്ടർ സൈക്കിളും അങ്ങനെയാണ്. ഭൂമിയിൽ മഴയും മഞ്ഞായി വരുന്നു, അത് തിരിച്ച് നീരാവിയായി മുകളിലോട്ട് പോകുന്നു, വീണ്ടും ഇങ്ങനെ കറക്കമാണ്. കാർബണിൻ്റെ സൈക്കിളുണ്ട്, കാർബൺ സൈക്കിളുണ്ട്, അതുപോലെ തന്നെ നൈട്രജൻ സൈക്കിളുണ്ട്. ഇതൊക്കെ ചേർത്തിട്ടാണ് ഭൂമിയിൽ ആ, ജീവൻ നിലനിൽക്കുന്നത്. അപ്പോൾ കാർബൺ അന്തരീക്ഷത്തിൽ ഒരുപാട് വന്നാൽ അതാണല്ലോ ഇപ്പോൾ പ്രശ്നം. കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ അന്തരീക്ഷത്തിലേക്ക് വരുന്നു, അതുകൊണ്ട് ആഗോള താപനത്തിൻ്റെ ചൂട് കൂട്ടുന്നതിൽ കാർബൺ ഡൈ ഓക്സൈഡിന് വലിയ പങ്കുണ്ട് എന്നാണ് ഒരു വാദം, എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കാർബണെ നമുക്ക് എങ്ങനെ സിങ്കിൽ വയ്ക്കുന്നത് പോലെ വെക്കാൻ പറ്റും? അങ്ങനെ കാർബണെ, അന്തരീക്ഷത്തിലെ കാർബണെ എടുത്ത് സിങ്കിലൊക്കെ വച്ചിരിക്കുന്ന പോലെ വയ്ക്കാൻ പറ്റുന്ന ഒ- ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് കടൽ. കടൽ എന്ന എക്കോസിസ്റ്റം, അവിടെ ആവാസ വ്യവസ്ഥയിൽ ധാരാളം സസ്യങ്ങളും ആ, ജീവജാലങ്ങളും എല്ലാം ഉണ്ട്. അവർ ധാരാളമായി കാർബൺ ഡൈ ഓക്സൈഡ് എടുത്തു വയ്ക്കും. ഒന്നാമത്തെ കഥ. രണ്ടാമത് ഫോറസ്റ്റ്, സസ്യങ്ങൾ ധാരാളം കാർബൺ എടുത്തു വയ്ക്കും. ആ എടുത്തു വെക്കുന്ന കാർബൺ ഭൂമിക്കടിയിൽ, അതായത് മണ്ണിൻ്റെ അടിയിലേക്കും കൊണ്ട് സ്റ്റോർ ചെയ്യപ്പെടും. അപ്പോൾ മണ്ണും വലിയ കാർബൺ സിങ്കാണ്. അപ്പോൾ കടലൊരു കാർബൺ സിങ്കാണ് ഈ ആവാസ വ്യവസ്ഥ കൊണ്ട് തന്നെ. കരഭാഗത്തിലെ ഫോറസ്റ്റൊക്കെ വലിയ കാർബൺ സിങ്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ പറഞ്ഞ മണ്ണ്, ഡെസേർട്ട് പോലുള്ള മരുഭൂമിയിലെ മണ്ണാണെങ്കിൽ point three percent four percentage ഒക്കെ ഈ കാർബണെ കടത്തി വയ്ക്കാൻ അവർ കഴിയത്തുള്ളൂ. അതേസമയം ജൈവാംശമുള്ള മണ്ണാണെങ്കിൽ വൺ പോ ഫോർട്ടീൻ ടൺ വരെ ഉള്ള കാർബണിനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അത് അത് ഭൂമിക്ക് അടിയിലോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരാൾ സസ്യങ്ങളാണ് ഈ ഭൂമിയിലേക്ക് താഴേക്ക് മണ്ണിലേക്ക് കൊണ്ടുപോയി സൂക്ഷിക്കുന്നത്. അപ്പോൾ കോടാനുകോടി ടൺ അല്ലെങ്കിൽ പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ്, കോടാനുകോടി ടൺ കാർബൺ ഡൈ ഓക്സൈഡ് ഭൂമിക്കടിയിൽ മണ്ണിൻ്റെ അടിയിൽ സുരക്ഷിതമായിരിക്കുകയും ചെടികൾക്ക് മറ്റാവശ്യമുള്ളപ്പോൾ അത് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ മണ്ണിൻ്റെ അടിയിൽ അത് പോകണം. അപ്പോൾ അതിനനുസരിച്ച് മണ്ണിനെ ഒരുക്കണം, മണ്ണിനെ സജ്ജമാക്കണം. ജൈവാംശമുള്ള മണ്ണിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. ഞാൻ പറഞ്ഞു മരുഭൂമിയിൽ ഇതിൻ്റെ അളവ് കപ്പാസിറ്റി കുറവാണ് സോയിലിൻ്റെ. അപ്പോൾ ഓരോ ഓരോ ടൈപ്പ് മണ്ണിനും ഓരോ കപ്പാസിറ്റിയാണ്. ജൈവാംശമുള്ള മണ്ണിനാണ്, അഗ്രികൾച്ചർ ലാൻഡിലെ ലൈം ജൈവാംശമുള്ള മണ്ണിനാണ് ധാരാളമായി കാർബണെ കടത്തി വെക്കാനുള്ള ഒരു കഴിവുള്ളത്. അപ്പോൾ അത് നമുക്ക് നന്നായി കൊണ്ടുപോകണം. അപ്പോൾ കാട് ഞാൻ പറഞ്ഞില്ല, പരമാവധി സൂക്ഷ്മ വനങ്ങളും ഉള്ള വനം സംരക്ഷിക്കുകയും പച്ചപ്പുണ്ടാക്കുകയും ചെയ്യുക. അപ്പോൾ ഗ്രീനറി ഇരട്ടിപ്പിക്കുക എന്നുള്ളതാണ് ഒരു കാർബൺ സിങ്കിൻ്റെ സിങ്കിൻ്റെ വ്യാപ്തി കൂട്ടാൻ കഴിയുന്നത്. കടൽ ഈ പറഞ്ഞ പോലെ ഒരു പിന്നെ കാർബൺ സിങ്കാണ്, മണ്ണ് കാർബൺ സിങ്കാണ്. അപ്പോൾ ഈ കാർബണിനെ എടുത്തു വയ്ക്കാൻ പറ്റുന്ന, സൂക്ഷിച്ചു വെക്കുന്ന, അന്തരീക്ഷത്തിന് ഹാനികരമല്ലാത്ത രീതിയിൽ, അന്തരീക്ഷത്തിന് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാത്ത രീതിയിൽ, അന്തരീക്ഷത്തിൻ്റെ സൂര്യതാപം വന്ന് ആഗോള താപനത്തിലേക്കൊക്കെ മാറാതിരിക്കുന്നതിൽ, അതനുസരിച്ച് കാലാവസ്ഥാ മാറ്റം ഉണ്ടാകാതിരിക്കുന്നതിൽ, കാലാവസ്ഥയുടെ പിന്നെ മാറ്റം വലിയൊരു പ്രതിസന്ധിയാകാതിരിക്കുന്നതിനൊക്കെ വ്യാപകമായ തോതിൽ വലിയ രീതിയിൽ കാർബൺ സിങ്കുകൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് കാടാവട്ടെ, വന വനവ്യവസ്ഥയാവട്ടെ, പച്ചപ്പാവട്ടെ, മണ്ണാകട്ടെ, കടലാകട്ടെ, ഇതെല്ലാം വളരെ കൃത്യമായി സംരക്ഷിക്കുകയും ആവശ്യമായ പച്ചപ്പും ജൈവാംശവും മണ്ണിൽ നിലനിർത്തുകയും ചെയ്യുമ്പോഴാണ് അധികരിച്ചു വരുന്ന കാർബണിനെ ഈ കാർബൺ സിങ്കുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ കാർബൺ സിങ്കുകൾ മൂടിപ്പോവുകയും കാർബൺ സിങ്കുകൾ നശിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാതകങ്ങൾക്ക്, കാർബൺ വാതകങ്ങൾക്ക് മറ്റെങ്ങും പോകാൻ ഇടമില്ല. അത് അന്തരീക്ഷത്തിലേക്ക് തന്നെ വ്യാപിക്കും. അത് വീണ്ടും കൃത്രിമമായ ചൂടുണ്ടാക്കും. അങ്ങനെ ചൂട് വർദ്ധിക്കുന്നതിനനുസരിച്ച് മഴയിൽ വ്യത്യാസം വരും, വെള്ളപ്പൊക്കത്തിൻ്റെയും പ്രളയത്തിൻ്റെയും കാലം വരും, അതുപോലെ ഉരുൾപൊട്ടൽ പോലുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ വലിയ പ്രതിസന്ധിയാണ് കാലാവസ്ഥ വ്യതിയാനത്തിൽ ലോകത്താകെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും ഞാൻ ചുരുക്കി പറയുന്നു, കോടാനുകോടി പിന്നെ ടൺ കാർബൺ എടുത്തു വെക്കാൻ കഴിയുന്ന ഈ മൂന്ന് ഏജൻസികളെയും അല്ലെങ്കിൽ മൂന്ന് എക്കോസിസ്റ്റത്തെയും മൂന്ന് ഏ പിന്നെ റിസർവോയറുകളെയും സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇന്നലെ മണ്ണിൻ്റെ ദിനം കൂടിയായിരുന്നു, സോയിൽ ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മണ്ണ് ധാരാളമായി കാർബൺ ഡൈ ഓക്സൈഡിനെ എടുത്തു വയ്ക്കുന്ന ഒരു ഒരു മാധ്യമ മീഡിയമാണ്. അതുപോലെ തന്നെ ഫോറസ്റ്റ് മറ്റൊരു മീഡിയമാണ്, കടൽ മറ്റൊരു മീഡിയമാണ്. ഈ കാർബൺ സിങ്കുകളെ മുമ്പോട്ട് കൊണ്ടുപോയി അത് പരിപോഷിപ്പിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ആഗോളതാപനത്തെ ചെറുക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ ചെയ്യുന്ന ഏതൊരു ചെറിയ പ്രവൃത്തിയും സൂക്ഷ്മ കാലാവസ്ഥയിൽ വലിയ മാറ്റം ഉണ്ടാക്കുന്നു. അങ്ങനെ സൂക്ഷ്മ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം ലോങ് റണ്ണിൽ സ്ഥൂല കാലാവസ്ഥയിൽ മാറ്റമുണ്ടാക്കും. മനുഷ്യപ്രേരിതമായ മനുഷ്യൻ്റെ പ്രവൃത്തികൾ കൂടി കൊണ്ട്, അത് ഫോസിൽ ഇന്ധനങ്ങളുടെ ആകട്ടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയൊക്കെ ആവട്ടെ ഉപഭോഗം കൊണ്ടും വേസ്റ്റ് മാനേജ്മെൻറ്റിൽ അശാസ്ത്രീയത കൊണ്ടും പിന്നൊരു കൾച്ചറൽ കൺസ്യൂമർ കൾച്ചറാണല്ലോ ലോകത്താകെ നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായി അന്തരീക്ഷത്തിലേക്കും ഭൂമിയിലേക്കും ധാരാളമായി കാർബൺ ഡൈ ഓക്സൈഡ് വരുന്നുണ്ട്. അത് എടുത്തു വെക്കാൻ കഴിയുന്ന ഈ സംവിധാനം റിസർവോയറുകളെ, സിങ്കുകളെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ നമുക്ക് കാർബണിൻ്റെ ദുരിതങ്ങളെ മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് പരമാവധി ഈ വനവും വനങ്ങളും അതുപോലെ തന്നെ സസ്യസമ്പത്തും പച്ചപ്പും മണ്ണിൻ്റെ സംരക്ഷണവും മണ്ണ് ജല ജൈവ സംരക്ഷണവും കടലിൻ്റെ സംരക്ഷണവുമൊക്കെ വളരെ ഗൗരവമായി ചെയ്യേണ്ട ഒരു കാലത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. ദുരന്തങ്ങൾ എപ്പോഴും നമ്മളെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുന്ന പോലെ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് കേരളത്തിൻ്റെ പുതിയ ദുര്യോഗം. അതുകൊണ്ട് തന്നെ കാർബൺ സിങ്കുകളെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. അതിന് വലിയ ക്യാമ്പയിനുകൾ എടുത്താലും കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളൊക്കെ വലിയ വലിയ രീതികൾ പ്രചരണ പരിപാടികളും എല്ലാം കൊടുത്ത് കാർബൺ സിങ്ക് പ്രൊട്ടക്റ്റ് ചെയ്യുവാനുള്ള പ്രവർത്തനങ്ങൾ നടക്കട്ടെ. അതിലൂടെ കാർബൺ ഡൈ ഓക്സൈഡിനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും, അന്തരീക്ഷത്തിൻ്റെ താപനിലയെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, കുറേ നിയന്ത്രിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഓരോ പ്രദേശത്തെ മഴയുടെ വിധാനം വിതരണം, ഇതിലെല്ലാം ഒരു പാരസ്പര്യവും ഒരു ഇൻ്റർ കണക്റ്റഡ് ആണ് എല്ലാം. അതിനെ ഒഴിവാക്കുന്നതിന് തീർച്ചയായിട്ടും കാർബൺ സിങ്കുകളുടെ സംരക്ഷണം വളരെ അടിയന്തരമായി എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യേണ്ടതാണ്.